ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ ഒരു പാവയ്ക്ക പച്ചടി ആയാലോ? അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിനേക്കാളും മുന്നേ ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനിവിടെ ഒരു പാവയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ മൊത്തമായിട്ട് എടുക്കുന്നില്ല, പകുതിയേ എടുക്കുന്നുള്ളൂ. നല്ല വെള്ള പാവയ്ക്കയാണ്. എല്ലാ വർഷവും നമുക്ക് ഓണത്തിന് നമ്മൾ നമ്മുടെ ടെറസിൻ്റെ മേളിലുണ്ടായ പാവയ്ക്ക വെച്ചാണ് പച്ചടി ഉണ്ടാക്കുന്നത്. ഇത്തവണ മാത്രം വാങ്ങേണ്ട വന്നേ. പാവയ്ക്ക പടർന്നിട്ടുണ്ട്, പക്ഷേ കായായിട്ടില്ല. ആ മഴയൊക്കെ പെയ്തതുകൊണ്ട് പാവൽ നട്ടതെല്ലാം ചീഞ്ഞു പോയി. അപ്പം ഞാൻ ഇത് നീളത്തിൽ മുറിച്ചിട്ട് വട്ടൊന്നും കൂടെ മുറിച്ചേ, എന്നിട്ടാണ് അരിയുന്നത്. നല്ല കനം കുറച്ചരിയണേ ഇതുപോലെ. അപ്പം നമുക്കിത് മൊത്തത്തിൻ്റെ ആവശ്യമില്ല, പകുതിയുടെ ആവശ്യമേ ഉള്ളൂ. എല്ലാം നല്ലതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെക്കാം. അതിലേക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കറി ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണേ. കുറച്ച് വെളിച്ചെണ്ണ മതി. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതേ വെളിച്ചെണ്ണയൊക്കെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്കൊരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ കറിവേപ്പില താളിക്കുമ്പോൾ ഇട്ടാലും മതി, ഞാനിപ്പോൾ ഇട്ടെന്നേ ഉള്ളേ. അപ്പം അതങ്ങോട്ട് വറുത്ത് കോരിയെടുക്കാം. അന്നേരം ആ കറിവേപ്പിലയുടെ നിറമൊന്നും മാറാതെ കിട്ടുവേ ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ. ഇനി നമുക്ക് ഈ പാവയ്ക്ക വറുത്തെടുക്കാം. അപ്പം ഞാനിവിടെ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇടണേ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെളിച്ചെണ്ണ കുറച്ചാലും ഒഴിച്ചോളൂ. ഒത്തിരി വെളിച്ചെണ്ണയൊക്കെ എടുക്കുമ്പോൾ നമുക്ക് മൊത്തമായിട്ടിട്ട് വറുക്കാം. പിന്നെ നമ്മൾ ഈ പാവയ്ക്ക വറുത്ത് കഴിയുമ്പോഴത്തേനും ആ വെളിച്ചെണ്ണ പിന്നെ നമ്മൾ എടുക്കുന്നില്ലല്ലോ വേറെ കറിക്കൊന്നും. പാവയ്ക്ക കറി തന്നെയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ വല്ല സാമ്പാറിന് കടുക് താളിക്കാനോ അങ്ങനെയൊക്കെ എടുക്കാം. അപ്പോൾ അതേ നല്ലപോലെ ഇളക്കി കൊടുക്കണം. വറുത്തൊക്കെ വരുന്നുണ്ട്, മൂത്ത് വരുന്നുണ്ട്. വറുത്തല്ല, മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ ഒത്തിരി അങ്ങോട്ട് കരിച്ച് കളയണ്ട, ഒത്തിരി ചുമന്ന നിറം വരണ്ട. ഇങ്ങനെ നമ്മൾ കോരി വെക്കുമ്പോൾ തന്നെ ഇതിനൊരു നിറം ഉണ്ടാവും, ചുമപ്പ് നിറം ചൂടാറി കഴിയുമ്പോഴത്തേനും. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ കറിയുടെ നിറം അങ്ങോട്ട് മാറിപ്പോകും. നമുക്ക് നല്ല വെളുത്ത് തന്നെ ഇരിക്കണേ പച്ചടി. അപ്പോൾ അതേ അടുത്തതും കൂടെ ഇട്ട് കൊടുക്കാം.
അതും ഇതുപോലെ തന്നെ വറുത്ത് കോരാം. എല്ലാ കൂട്ടും നമ്മൾ അരിഞ്ഞ് നമ്മുടെ അടുപ്പിൻ്റെ അടുത്ത് തന്നെ വെക്കുവാണെങ്കിൽ നമുക്ക് കറികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. കനം കുറച്ച് അരിഞ്ഞേക്കണ കൊണ്ട് പെട്ടെന്ന് നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. ദേ അതും വറുത്തെടുത്തിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഈ തേങ്ങയൊന്ന് അരച്ചെടുക്കണം. അരമുറി തേങ്ങ ചിരകി വെച്ചിരുന്നതാണ്. അത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ സൂക്ഷിച്ച് വേണേ, അല്ലെങ്കിൽ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തൈരിൽ നിന്ന് ഒരല്പം എടുത്ത് അരച്ചെടുക്കാം ഈ തേങ്ങയിലേക്ക് ഇട്ട് കൊടുത്തിട്ട്. വെള്ളം ഒഴിക്കുവാണെങ്കിൽ കുറച്ചേ ഒഴിക്കാവുള്ളൂ. എന്നാന്ന് വെച്ചാൽ നമ്മൾ ഇലയിൽ കറി ഒഴിക്കുമ്പം ഒഴുകി പോകാത്ത തരത്തിൽ കിട്ടണം. അപ്പോൾ ദേ ഇതിലേക്കൊരല്പം കടുക്, ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി രണ്ടോ മൂന്നോ പച്ചമുളക്, ഇതിപ്പോൾ ഒരുവിധം എരിവുള്ള പച്ചമുളകാണ്. എരിവിൻ്റെ അനുസരിച്ച് വേണം പച്ചമുളക് ഇടാൻ. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അതും കൂടെ ഒന്ന് അരച്ചെടുക്കാം. ദേ ഇതേപോലെ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തൈരൊന്നൊരു സ്പൂൺ വെച്ച് ഒന്ന് അടിച്ചെടുക്കാം. ആ കട്ടയൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉറയൊഴിച്ചുണ്ടാക്കിയ തൈരാണ്. ഇത് നമുക്ക് ഈ ചട്ടിയിലേക്ക്, അപ്പം ഞാൻ ആ ചട്ടിയിലെ എണ്ണയൊക്കെ മാറ്റിയായിരുന്നേ, അതിലേക്ക് അരച്ച അരപ്പിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ അരപ്പൊന്ന് ചൂടായി കിട്ടട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതിയേ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. ഉപ്പിട്ടിട്ടില്ലായിരുന്നു. ആദ്യം കുറച്ചിട്ട് നോക്കുക, പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആ ഉപ്പൊന്ന് എല്ലാ ഭാഗത്തേക്കും ആയി കിട്ടട്ടെ.
ഒത്തിരി അങ്ങോട്ട് തിളച്ച് പൊങ്ങിയൊന്നും വരണ്ട, പതുക്കെ ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. അപ്പോൾ അത് നമുക്ക് ഈ അടിച്ച് വെച്ചിരിക്കുന്ന തൈരും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതധികം പുളിയില്ലാത്ത തൈരാണേ, ഞാൻ തലേ ദിവസം ഉറയൊഴിച്ച് വെച്ചിരുന്നതാണ്. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒത്തിരി അങ്ങോട്ട് ചൂടാവണ്ട, പതുക്കെ ഒന്ന് ചൂടായാൽ മതിയേ. നമുക്ക് ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കാം. ഉപ്പൊരല്പം കുറവുണ്ട്, കുറച്ച് ഉപ്പോടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കണം. ഇനി ഞാൻ ആ തീ അങ്ങോട്ട് ഓഫാക്കിയേ. ഇനി ഒത്തിരി അങ്ങോട്ട് ഇതാ കത്തിയിട്ടുണ്ടെങ്കിൽ വെള്ളം പോലെയായി പോകും, പിരിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന പാവയ്ക്കയും കൂടെ ഇട്ട് കൊടുക്കാം. കണ്ട, വെള്ള നിറം അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് കടുക് വറുക്കണം. അപ്പം ഞാൻ ഈ വറുത്ത പാവയ്ക്ക വറ പാവയ്ക്ക വറുത്ത വെളിച്ചെണ്ണയുടെ ഒരല്പമാണ് ഒഴിച്ചു കൊടുക്കണേ. എണ്ണ നല്ലതുപോലെ ചൂടാവട്ടെ. എണ്ണയൊക്കെ ചൂടായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം കടുകിട്ട് കൊടുക്കാം. കടുക് നല്ലതുപോലെ പൊട്ടണം. കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് മൂന്ന് വറ്റൽ മുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനപ്പോൾ അത് മുറിക്കുന്നില്ല, അധികം നീളമില്ലാത്ത മുളകാണ്, അപ്പോൾ മൊത്തമായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരല്പം കറിവേപ്പിലയും കൂടെ. നമുക്ക് തീ ഓഫാക്കാം. ഒത്തിരി അങ്ങോട്ട് കറുത്ത് പോവണ്ട ആ മുളകൊക്കെ. ഇനി നമ്മുടെ പച്ചടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എത്ര പെട്ടെന്നാണ് നമ്മുടെ പാവയ്ക്ക പച്ചടി റെഡിയാക്കിയെന്ന് നോക്കിക്കേ. അപ്പോൾ ഇത്തവണത്തെ ഓണത്തിന് എല്ലാവരും ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കാനും മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും thank you.